Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ പ്രേക്ഷകരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കാണാതെ പോയത്, കാണാതെ പോയാൽ നമുക്ക് ലൈഫിൽ ഇനി ഒരിക്കലും കാണാൻ പറ്റാത്ത ഒരു സീൻ നഷ്ടപ്പെടും. ഇപ്പം ലൈവിൽ നടക്കുന്ന ഒരു സീനാണ്. അതായത് ഒരു സ്ത്രീ ഒരു പുരുഷനെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. ഓ, പുരുഷൻ നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുക. പുള്ളിയുടെ ചാരിത്രം പോയെന്നാണ് പറയുന്നത്. ആദ്യ ക്യാപ്റ്റനോട് പരാതി പറഞ്ഞു, അവിടെ കരഞ്ഞില്ല, സ്ട്രോങ് ആയിട്ട് സംസാരിച്ചു. ഇപ്പുറത്ത് വന്നു, അതിനുള്ളിലെ മത്സരാർത്ഥികൾ സ്ത്രീകളായവർ മുഴുവൻ പറഞ്ഞു, എൻ്റെ മക്കളുടെ പരീക്ഷ നടക്കുക, എക്സാം നടക്കുക, ഇവളിവിടെ എന്നെ കെട്ടിപ്പിടിച്ചാണ് കാണുന്നത്, എൻ്റെ മക്കൾ, എൻ്റെ ഫാമിലിയാണ് എനിക്ക് വലുത്, ഇവള് നാളെ എന്നെ ഉമ്മ വെക്കില്ല. കണ്ടോ എൻ്റെ ദൈവം, ഇതുപോലൊരു സീൻ Bigg Boss ഒരു സീസണിൽ നമ്മൾ കണ്ടിട്ടില്ല, ഇനി കാണാനും പറ്റില്ല. അതായത് രതീഷാണ് കഥാപാത്രം. രതീഷിൻ്റെ ഒരു പ്രകടനം രാവിലെ ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഇത്രയ്ക്കങ്ങ് കൂടി പോകുമെന്ന് ഞാൻ ഓർത്തില്ല. അപ്പം ഇന്നലെ രാവിലെ ഗ്യാസ് അടുപ്പിൽ സിഗരറ്റ് കത്തിച്ചതിനോടനുബന്ധിച്ച് ഈ രതീഷും ജാൻമണിയും തമ്മിലൊരു വഴക്ക് നടന്നു. ജാൻമണി ഭ എന്ന് പറഞ്ഞൊരു ആട്ടാട്ടി, അതൊരു കോമഡി ആയിട്ട് നമുക്ക് തോന്നിയുള്ളൂ. അങ്ങനെയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ജാൻമണി ഇരുന്ന് കരയുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് അവർ തമ്മിൽ വലിയ കുഴപ്പമില്ലാതെ കോമഡിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ ദൈവമേ, ഇപ്പം കാണുന്ന സീൻ എന്താ വെച്ചാൽ ക്യാപ്റ്റനെ വിളിച്ചിരുത്തി മാറ്റി ഒരു മൂലയ്ക്ക് കൊണ്ടിരുത്തിയിട്ട് രതീഷ് പറയാണ്, ഈ ജാൻമണി എന്നെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു, പിന്നെ എൻ്റെ ഭാര്യയുടെ പേര് ക്യാമറയെ നോക്കി അമ്മൂന്ന് വിളിച്ചു. വലിയ കുറ്റം എന്ന് പറഞ്ഞാൽ ഒരു കൊലപാതകം നടത്തിയിട്ട് ജാൻമണി നിന്ന രതീഷ് അത് കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ പ്രകടിപ്പിക്കും? അത്ര വികാരത്തോടെ പ്രകടിപ്പിക്കുന്നത്. എൻ്റെ ഫാമിലി, എൻ്റെ മക്കൾ, എൻ്റെ വൈഫ്, അതാണ് എനിക്ക് പ്രാധാന്യം, അത് വിട്ടൊരു കാര്യമില്ല, അതിലാര് കളിച്ചാലും തൊട്ടാലും ഞാൻ സമ്മതിക്കത്തില്ല. ഇവളിങ്ങനെ പോയാൽ ഇവളെ ഞാൻ ഈ ആഴ്ച ഇവിടുന്ന് ഇവള് വിവരം അറിയി, ഈ ആഴ്ച ഞാൻ ഇവളെ ഇവിടുന്ന് പുറത്താക്കും, ഞാൻ വിടില്ല, അങ്ങനെ വായി തോന്നിയതെല്ലാം പറഞ്ഞു. അപ്പം ക്യാപ്റ്റൻ നിന്ന് കെഞ്ചുന്നുണ്ട്, അതൊരു ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞാൽ അത് അങ്ങനെ എടുക്കല്ലേ ഇങ്ങനെ എടുക്കല്ലേ, ഒത്തിരി ഉണ്ട് കേട്ടോ, ഇങ്ങനെയെല്ലാം പറഞ്ഞ് ക്യാപ്റ്റൻ കാല് പിടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ക്യാപ്റ്റൻ പോയി ജാൻമണിയോട് സംസാരിക്കുന്നു. ജാൻമണി എൻ്റെ ദൈവമേ ഇത് എന്തുവാന്നുള്ള രീതിയിൽ, അത് ഞാൻ വെറുതെ, അത് വളരെ ഒരു പാവം സ്ത്രീയായിട്ടാണ് തോന്നുന്നത്. ട്രാൻസ്ജെൻഡറാണ് ഈ ജാൻമണി എന്ന് പറഞ്ഞ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പുള്ളിക്കാരത്തി പറയുന്നത് ഞാനൊരു ഫ്രണ്ടിൽ പറഞ്ഞാലേ, അന്നേരം ക്യാപ്റ്റൻ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ, എന്നാൽ ജാൻമണിക്ക് ഫീൽ ചെയ്യുകയും ചെയ്യരുതല്ലേ ഈ കാര്യം പറയുന്നത്. ആ പുള്ളിയുടെ അർജുൻ്റെ ഒരവസ്ഥ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കേണ്ട, നമ്മളിവിടെ കളിക്കാൻ വന്നു കളിക്കുക, അതിൻ്റെ അപ്പുറമൊന്നുമില്ല, വേറെ ആൾക്കാരോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിച്ച് ഒരു പരുവാക്കുന്നുണ്ട്. അപ്പം ക്യാമറ അടുത്ത സീൻ കാണിക്കുന്നത് എന്താണെന്നറിയാം? ഹൗസിനുള്ളിലെ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ നിൽക്കുന്നു, സകല പെൺകുട്ടികളും നിൽക്കുന്നു.
ഈ രതീഷ് കട്ടിലേ ഇരിക്കുന്നു. കട്ടിലേ ഇരുന്നിട്ട് നെഞ്ചത്തടിച്ച് കരച്ചിലാണ്. എൻ്റെ ഭാര്യയുടെ പേര് പറഞ്ഞു. അവൾ ഇന്നലെ എന്നെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. എൻ്റെ ശരീരത്ത് തൊടുന്ന എനിക്ക് ഇഷ്ടമല്ല. പിന്നെ എൻ്റെ മക്കളുടെ എക്സാമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരിത് കണ്ടാൽ എന്ത് വിചാരിക്കും? ഇതെനിക്ക് നാട്ടിലിറങ്ങണ്ടേ, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഞാനിതെങ്ങനെ സഹിക്കും? ഇതെല്ലാം സഹിക്കാം, എൻ്റെ ഭാര്യയുടെ പേരവൾ പറഞ്ഞു, അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ കുടുംബത്തെ തൊടരുത്. ഇന്ന് വരെ നമ്മൾ Bigg Boss ഷോയിൽ ഇങ്ങനെ ഒരു സീൻ കാണാൻ പറ്റിയില്ല. ഈ എപ്പിസോഡ് നിങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഒരു സീൻ എന്താണേലും കാണിച്ചിരിക്കും. ഇപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന വൻ വിഷയമായിട്ട് നടക്കുകയാണ്. എല്ലാവരുമായിട്ട് ചർച്ച നടത്തി എല്ലാവരുടെയും മുന്നിൽ രതീഷ് കരഞ്ഞു പോകുന്നു. പാവം ജാൻമണി ഇത് എന്തുവാ എന്നാന്ന് അറിയാതെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പിസോഡ് കാണാൻ മറക്കരുത്.